Hema committee റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്താ മണിക്കൂറാണ് കടന്നു പോകുന്നത്. മലയാള സിനിമയിൽ സ്ത്രീകൾ വ്യാപക ലൈംഗിക ചൂഷണം നേരിടുന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. മലയാള സിനിമയിലെ ഉന്നത സ്ഥാനത്തുള്ളവർ വേട്ടക്കാരാണെന്നും ഇരയാക്കപ്പെട്ടവരുടെ മൊഴികളിൽ പലതും ഞെട്ടിക്കുന്നതാണെന്നും കമ്മിറ്റിയുടെ കണ്ടെത്തലിലുണ്ട്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ടെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. സിനിമാ പ്രവേശനത്തിന് ലൈംഗികമായി സഹകരിക്കണം എന്നതാണ് ഡിമാൻഡ്. സിനിമയിലെ പുരുഷന്മാർ ലഹരിയിൽ നടിമാർ താമസിക്കുന്ന ഹോട്ടലുകളിലെ വാതിലുകളിൽ നിരന്തരം മുട്ടുന്നുവെന്ന് റിപ്പോർട്ടിലെ അൻപത്തിയഞ്ചാം പേജിൽ വ്യക്തമാക്കുന്നുണ്ട്. സിനിമാ രംഗത്ത് പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് നിലനിൽക്കുന്നു. ഈ പതിനഞ്ച് പേരാണ് സിനിമാ വിലക്കുകളിൽ ഉൾപ്പെടെ തീരുമാനമെടുക്കുന്നത്. ലൈംഗിക ചൂഷണങ്ങൾ നടക്കുന്നുണ്ടെന്ന് പുരുഷന്മാർ തന്നെ കമ്മിറ്റിയോട് സമ്മതിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്. അഞ്ചു വർഷത്തിന് ശേഷം ഏറെ നിയമ പോരാട്ടങ്ങൾക്കും നാടകീയതകൾക്കും ഒടുവിലാണ് റിപ്പോർട്ട് ഇപ്പോൾ പുറം ലോകം കാണുന്നത്. വിവരങ്ങളുമായി സലീം മാലിക്കും വി എ ഗിരീഷും ചേരുന്നുണ്ട്. ആദ്യം വി എ സലീം മാലിക്കിലേക്കാണ് ആദ്യം ചേരുന്നത്. സലീം, മലയാള സിനിമയെ പിടിച്ചുലയ്ക്കുന്ന പരാമർശങ്ങളും കണ്ടെത്തലുകളുമാണല്ലോ ഈ റിപ്പോർട്ടിലുള്ളത്. എന്തൊക്കെയാണ് വിവരങ്ങൾ സലീം?
ഉന്മേഷ്, അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഈ ഹേമ കമ്മിറ്റി ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിലുള്ളത്. അത് ആണഹന്തയുടെ ഒരു ഇൻഡസ്ട്രിയായി മലയാള സിനിമാ മേഖല മാറുന്നു എന്നുള്ളതാണ് ആ റിപ്പോർട്ടിന്റെ ഏറ്റവും സാരാംശം. മാത്രമല്ല, അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം സ്ത്രീകളെ കാണുന്ന ഒരു ഇൻഡസ്ട്രിയായി മലയാള സിനിമാ മേഖല മാറുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേജുകളുള്ള റിപ്പോർട്ടിലെ പുറത്തു വന്ന ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളിലും പരമാവധിയായി പരാമർശിക്കുന്നത് ഈ ലൈംഗികതയാണ്. സ്ത്രീയെ ഉപഭോഗ വസ്തു വസ്തുവായി കാണുന്നൊരു മേഖലയാണ് മലയാള സിനിമ എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ടത് പ്രധാനപ്പെട്ട കാര്യം. ലഹരി നുരയുന്ന, ലൈംഗികത നിറയുന്ന ഒരു മേഖലയാണ് മലയാള സിനിമ എന്നുള്ളതാണ്. അങ്ങേയറ്റം ഗുരുതരമായ പരാമർശങ്ങളുടെ ഘോഷയാത്രയാണ് ഈ പുറത്തു വന്ന ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളിലും ഉള്ളത്. അത് ഈ സ്ത്രീകൾക്ക് ലൈംഗിക വസ്തുവായി ഉപയോഗിക്കുന്നു, അതിന് വഴങ്ങാത്തവർക്കെതിരെ പ്രതികാര നടപടി സ്വീകരിക്കുന്നു. പതിനഞ്ചംഗ സംഘം മലയാളത്തിൽ ഇത്തരത്തിലുള്ള പ്രതികാര നടപടികൾക്കായി നിൽക്കുകയും ചെയ്യുന്നു. അതിനൊരു പവർ ഗ്രൂപ്പ് മലയാള സിനിമയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരം ആ പവർ ഗ്രൂപ്പിന്റെ തലവനായി നിൽക്കുന്നു. ബാക്കി പതിനഞ്ച് പേർ അവർ അങ്ങനെ ഈ സിനിമയിൽ നിന്ന് വിലക്കാനും മറ്റ് നടപടികൾക്കും മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തൽ. മാത്രമല്ല, പരാതി പറയുന്നവർക്കെതിരെ ക്രൂരമായ സൈബർ അധിക്ഷേപം ഫാൻ ഗ്രൂപ്പുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. അവരുടെ മോർഫ് ചെയ്ത ചിത്രങ്ങളടക്കം അതല്ലാത്തതുമായ ചിത്രങ്ങളടക്കം പല നിലയിലും വേട്ടയാടുന്നുണ്ട്. സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വേട്ടയാടലുകൾ സൈബർ ഇടത്തിൽ ഇവർ നേരിടുന്നു എന്നുള്ളതാണ് ഈ ഹേമ കമ്മിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ. മാത്രമല്ല, ലൈംഗികമായി സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി മാത്രം ചിലർ സിനിമയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് പോലും സിനിമാ മേഖലയിൽ രക്ഷയില്ല. സ്ത്രീകളായ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അവർക്ക് വേണ്ടി ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തന്നെ ഒരു സംഘം രൂപി രൂപം കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, പല സിനിമയിലും ഇറക്കം കുറഞ്ഞ വസ്ത്രങ്ങളും ഒപ്പം ഒട്ടിപ്പിടിച്ച വസ്ത്രങ്ങളും ധരിച്ച് അഭിനയിക്കാൻ നിർബന്ധിതമാകുന്നു. അത് സിനിമയ്ക്കും കഥാപാത്രത്തിനും ആവശ്യമില്ലാത്ത സമയങ്ങളിൽ പോലും ആ നിലയിലുള്ള കഥാപാത്രങ്ങളെ ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഏതെങ്കിലും തരത്തിൽ ഇതിനെതിരെ പ്രതികരിച്ചാൽ അവരുടെ അവരെ സെറ്റിൽ വെച്ച് അപമാനിക്കുക, ഷോട്ട് കെട്ടിപ്പിടിക്കുന്ന സീനുകളും ആലിംഗന സീനുകൾ ഉൾപ്പെടെ പതിനേഴ് ടേക്ക് വരെ പോയ നടിമാരുടെ അനുഭവം കൂടി വെളിപ്പെടുത്തുന്നതായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നു. ചില ഘട്ടങ്ങളിൽ അതൊരു പടി കടന്ന് മാംസക്കച്ചവടം മലയാള സിനിമയിൽ നടക്കുന്നു എന്നത് ഉൾപ്പെടെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, പലർക്കും മൊഴി നൽകാൻ പോലും പേടിയാണ്, ഈ കോക്കസിനെ പേടിയാണ്, ഈ പതിനഞ്ചംഗ സംഘത്തെ പേടിയാണ് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, തെളിവിൽ തെളിവുണ്ടാകാത്ത തരത്തിലാണ് ഈ വിലക്കുകളൊക്കെ ഏർപ്പെടുത്തുന്നത് എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. മാത്രമല്ല, ഈ സിനിമാ മേഖലയിൽ ഡബ്ല്യു സി സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന മോശം പ്രവണതയ്ക്കെതിരെ രൂപം കൊണ്ട ഡബ്ല്യു സി സി അതിലെ ഒരു സ്ഥാപക അംഗം സ്വന്തം താല്പര്യത്തിന് വേണ്ടി മാത്രം സംഘടനയെ ഉപയോഗിച്ചു. അതിനുശേഷം പിന്നീട് ഈ അംഗം മാറിയതിന് ഈ ഡബ്ല്യു സി സിയിൽ നിന്ന് ഈ ഇത്തരത്തിലുള്ള സ്വന്തം താല്പര്യങ്ങൾക്കായി സിനിമയിൽ സജീവമായതിനു ശേഷം പിന്നീട് അങ്ങനെ പ്രശ്നങ്ങൾ സ്ത്രീകൾ നേരിടുന്നില്ല എന്ന് പറയുകയും ചെയ്തതായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സിനിമയിലെത്തുന്ന നടിമാർ അവർ പണത്തിനും പ്രശസ്തിക്കും വേണ്ടി മാത്രമാണ് എത്തുന്നത്, അവരെ ഏത് വിധത്തിലും ഉപഭോഗ വസ്തുവാക്കാൻ കഴിയും എന്ന് സിനിമയിലെ ഒരു കൂട്ടം കരുതുന്നുണ്ട് എന്ന് പറയുന്നു. മാത്രമല്ല, ലഹരി ഉപയോഗിച്ച് സ്ത്രീകളുടെ റൂമിൽ രാത്രികാലങ്ങളിൽ വാതിലിൽ കനത്ത് വലിയ ശബ്ദത്തിൽ ആ വാതിൽ തള്ളി തുറക്കും വിധത്തിൽ തട്ടുന്നു തട്ടുകയും വാതിൽ ചവിട്ടിപ്പൊളിക്കാൻ പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. സഹകരിക്കുന്ന നടിമാർക്ക് കോടുപേര് ഈ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്നതായി പറയുന്നുണ്ട്. എല്ലാം സഹിച്ചുകൊണ്ടാണ് ഇവരൊക്കെ അഭിനയിക്കാൻ നിൽക്കുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവർക്ക് ഭക്ഷണവും വെള്ളവും ഉൾപ്പെടെ നിഷേധിക്കുന്ന പ്രതികാര നടപടികൾ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് മലയാള സിനിമ ഒരു സമാന്തര അധോലോകമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജ് പേജുള്ള റിപ്പോർട്ട് പുറത്തു വന്നതിൽ നിന്നും മനസ്സിലാക്കുന്നത്. മാത്രമല്ല, നമ്മൾ നേരിൽ കണ്ട, നമ്മൾ കൈയടിച്ച്, നമ്മൾ വലിയ നിലയിൽ ആരാധിക്കുന്ന പല നടന്മാരും പല ബിംബങ്ങളും ഉടഞ്ഞു വീഴും, പല വിഗ്രഹങ്ങളും ഇതിന്റെ റിപ്പോർട്ട് അവരുടെ പേരുകൾ പുറത്തു വന്നാൽ ഉടഞ്ഞു വീഴുമെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പരാതിയുമായി പോകുന്നവർ നേരിടുന്ന പരിണിത ഫലം അതിഭീകരമാണ് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു ഒരു പേജിൽ മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് ക്രിമിനലുകളാണ് എന്നു തന്നെ പറഞ്ഞിട്ടുണ്ട് ഹേമ കമ്മിറ്റി. അതിക്രമം കാട്ടിയ പലരിലും വലിയ താരങ്ങളുണ്ട്, ചില സാക്ഷിമൊഴികളാകട്ടെ അങ്ങേയറ്റം സങ്കടകരമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല നിലയിൽ പല നിലയിൽ ഈ മലയാള സിനിമയിലെ മോശം പ്രവണതകൾക്കെതിരായ കാര്യങ്ങൾ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രതികാര നടപടി കാരണം ഭയന്ന് പലരും ഇപ്പോഴും പുറത്തു പറയാത്തവരുണ്ട്. സിനിമയിൽ അഭിനയിക്കാൻ അവസരം നഷ്ടപ്പെടുമെന്ന് കരുതി പുറത്തു പറയാത്തവരുണ്ട്. അങ്ങനെ സ്ത്രീകൾ അങ്ങേയറ്റം അരക്ഷിതരായി ജോലി ചെയ്യുന്ന ഒരു മേഖലയായി സിനിമാ മേഖല മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഫലപ്രദമായ ഇടപെടൽ എത്രയും വേഗത്തിൽ വേണമെന്നും ഈ ഹേമ കമ്മിറ്റി നിർദ്ദേശമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രാഥമിക സൗകര്യങ്ങൾ നിറവേറ്റാനുള്ള സ്ഥലങ്ങൾ പോലും പലപ്പോഴും ഇല്ല. സ്ത്രീകൾ വസ്ത്രം മാറുന്നത് പോലും വലിയ മരത്തിന്റെയും കുറ്റിക്കാടുകളുടെയും ഇടയിൽ നിന്ന് വസ്ത്രം മാറുന്ന ലൊക്കേഷനുകൾ പോലും പലതുമുണ്ട് എന്നതുൾപ്പെടെയുള്ള അങ്ങേയറ്റം ഗുരുതരമായ പരാമർശങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അതുതന്നെ ഈ റിപ്പോർട്ട് തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: കാണുന്നതെല്ലാം വിശ്വസിക്കരുത്, ഉപ്പ് പോലും ചിലപ്പോൾ പഞ്ചസാരയായി തോന്നും എന്ന പേരിലാണ് ഈ റിപ്പോർട്ട് തുടങ്ങുന്നത് തന്നെ. അങ്ങനെ അതിഗുരുതരമായ പരാമർശങ്ങളുടെ അങ്ങേയറ്റം ഒരു ഘോഷയാത്ര ഈ ഇതുമായി ബന്ധപ്പെട്ട്, ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുണ്ട്. ഇനി സർക്കാർ ഇതിൽ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോഴും സർക്കാർ ഇതിലൊരു ആത്മാർത്ഥമായ നടപടി സ്വീകരിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ എത്രയോ നേരത്തെ ആവാമായിരുന്നു എന്നൊരു ചോദ്യം നമുക്ക് മുന്നിലുണ്ട്. കാരണം ഈ റിപ്പോർട്ട് പുറത്തു വന്നത് മണിക്കൂറുകൾക്ക് മുൻപാണ്. പക്ഷേ ഇത് സർക്കാരിന്റെ മേശപ്പുറത്തെത്തിയിട്ട് നാലര വർഷമാകുന്നു. അതിനിടയിൽ ഒരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. നമ്മൾ ഏറെക്കാലമായി കേൾക്കുന്നതാണ് സിനിമാ നയം രൂപീകരിക്കുമെന്ന്. ഇന്ന് രൂപീകരിക്കുമെന്നും നാളെ രൂപീകരിക്കുമെന്നും പറഞ്ഞുള്ള ആ സിനിമാ നയം ഇതുവരെയും രൂപീകരിക്കപ്പെട്ടിട്ടില്ല. ഒരു മാസത്തിനുള്ളിൽ രൂപീകരിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ സിനിമാ മന്ത്രി തന്നെ പറയുന്നത്. മാത്രമല്ല, സിനിമാ കോൺക്ലേവ് സംഘടിപ്പിച്ച ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമെന്ന് സർക്കാർ പറയുന്നു. അങ്ങനെയുള്ള ഇടപെടലുകൾ ഇനി ഉണ്ടാകുന്നെങ്കിൽ നല്ലത്.
ശരി.
പക്ഷേ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആത്മാർത്ഥമായി നേരത്തെ ഇടപെടൽ ഉണ്ടാകേണ്ടിയിരുന്നു. കാരണം അത്രയും ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്.